സമാനതകളില്ലാത്ത ഉജ്ജ്വലമായ വ്യക്തിത്വമാണ് വി എസിൻ്റേത്. അധികാരം ജനനന്മയ്ക്ക് എന്ന അടിസ്ഥാന തത്വം പ്രാവർത്തികമാക്കിയ ജനപ്രിയനായ ഭരണാധികാരിയായിരുന്നു അദ്ദേഹം. പാവങ്ങളോടും തൊഴിലാളി സമൂഹത്തോടും അവശത അനുഭവിക്കുന്ന സകലമാന ജനങ്ങളോടും അങ്ങേയറ്റത്തെ പ്രതിബദ്ധതയായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. ജനക്ഷേമകരമായ പരിപാടികളുമായി മുന്നോട്ട് നീങ്ങിയ മുഖ്യമന്ത്രിയായിരുന്ന അദ്ദേഹം പാരിസ്ഥിതിക പ്രശ്നങ്ങളിലും പ്രത്യേകമായ താല്പര്യമെടുത്തിരുന്നു എന്നുള്ളത് പല സന്ദർഭങ്ങളിലും അതിനുവേണ്ടി പോരാട്ട വീര്യത്തോടുകൂടി തന്നെ പൊരുതി എന്നുള്ളതും ഈ അവസരത്തിൽ ഓർക്കുന്നു. വി എസുമായി സംവത്സരങ്ങളുടെ ഊഷ്മളമായ സ്നേഹബന്ധം എനിക്കുണ്ട്. രാഷ്ട്രീയമായ വിയോജിപ്പുകൾക്കിടയിലും ആ ബന്ധം അനസ്യൂതമായി തുടർന്നിരുന്നു. പ്രിയപ്പെട്ട വി എസിൻ്റെ വേർപാടിൽ അതീവ ദുഃഖത്തോടെ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്.